കാൻഡി കുമ്പളങ്ങ ധാരാളമുള്ള ആളുകൾക്ക് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉൽപ്പന്നമാണ് കുമ്പളങ്ങ കാൻഡി. ഇതിനാവശ്യമായ വസ്തുക്കൾ: 200 ഗ്രാം കുമ്പളങ്ങ, പഞ്ചസാര പഞ്ചസാര 400 ഗ്രാം, ഇതിൽ തെറ്റിയതാണ് 400 ഗ്രാം, വെള്ളം 600 മില്ലി, സിട്രിക് ആസിഡ് ഒരു 3 ഗ്രാം, പൊട്ടാസ്യം മെറ്റബൈസൾഫേറ്റ് 2 ഗ്രാം. ഇതാണ് നമുക്ക് ആവശ്യം. നമുക്കറിയാം, ഒരുപാട് കൃഷി ചെയ്യുന്ന കർഷകർക്കെല്ലാം തന്നെ ചില സമയത്ത് നമുക്ക് കൂടുതലായിട്ട് വരുന്ന ഒരു കാർഷിക ഉൽപ്പന്നമാണ് കുമ്പളങ്ങ. ഇതിനെ മറ്റൊരു രൂപത്തിലാക്കി മറ്റൊരു ഉൽപ്പന്നമാക്കി മാറ്റിയെടുത്തു കഴിഞ്ഞാൽ നല്ല വില ലഭിക്കും. അതുകൊണ്ട് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. കുമ്പളങ്ങ കാൻഡി നല്ലൊരു ഉൽപ്പന്നമായി പച്ചക്കറി കർഷകർക്ക് ഉപയോഗിക്കാം. ആവശ്യമായ വസ്തുക്കൾ ഇതെല്ലാമാണ്. നമുക്ക് ചെയ്യേണ്ട രീതികൾ: ചതുര കഷ്ണങ്ങളാക്കുക. കുമ്പളങ്ങ നന്നായി കഴുകി വൃത്തിയാക്കി കുരുവെല്ലാം നീക്കം ചെയ്ത് തൊലിയെല്ലാം നീക്കം ചെയ്ത് ചതുര കഷ്ണങ്ങളാക്കിയ കുമ്പളങ്ങ എടുക്കുക. കുമ്പളങ്ങ ഫോർക്ക് ഉപയോഗിച്ച് മെല്ലെ മെല്ലെ തുളച്ചതിന് ശേഷം ചുണ്ണാമ്പ് ലായനി തയ്യാറാക്കുക. ഒരു 40 ഗ്രാം ചുണ്ണാമ്പ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചത് തയ്യാറാക്കുക. 40 ഗ്രാം ചുണ്ണാമ്പ് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിക്കുക. ഈ ചുണ്ണാമ്പ് ലായനിയിൽ ഈ ചതുര കഷ്ണങ്ങളായിട്ടുള്ള കുമ്പളങ്ങ ഇട്ട് വെക്കുക. 2 മണിക്കൂർ അതിൽ ചുണ്ണാമ്പ് വെള്ളത്തിൽ ഇട്ട് വെക്കണം. പിന്നീട് ഈ കഷ്ണങ്ങൾ ലായനിയിൽ നിന്നെടുത്ത് തണുത്ത വെള്ളത്തിൽ കഴുകി അരമണിക്കൂർ തിളപ്പിച്ച് മാറ്റി വെക്കുക. വെള്ളത്തിൽ പഞ്ചസാര, സിട്രിക് ആസിഡ് എന്നിവ ചേർത്ത് തിളപ്പിക്കുക. ഈ ലായനി തിളപ്പിക്കുമ്പോൾ തിളച്ചു കഴിഞ്ഞതിന് ശേഷം KMS-ഉം കുമ്പളങ്ങ കഷ്ണങ്ങളും അതിൽ ചേർക്കുക. നമുക്ക് ഈ രീതിയിൽ ഈ പാനി തയ്യാറാക്കി ഇതിൽ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം, രണ്ടാമത്തെ ദിവസം കുമ്പളങ്ങ കഷ്ണങ്ങൾ മാറ്റി ലായനി ഏതാണ്ട് 10 മിനിറ്റ് തിളപ്പിക്കുക. നമ്മൾ തലേ ദിവസം ഇട്ട് വെച്ച പഞ്ചസാര പാനിയിൽ നിന്നും ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ പുറത്തെടുത്ത് വെച്ച് വീണ്ടും ഈ ലായനി മാത്രം ഒന്ന് ചൂടാക്കുക. 10 മിനിറ്റ് തിളപ്പിക്കുക. ആ ലായനി ഒന്ന് തണുത്ത് വരുമ്പോൾ വീണ്ടും ഈ കഷ്ണങ്ങൾ അതിലേക്ക് തന്നെ ഇട്ട് വെക്കണം. ഇട്ട് വെച്ച് പഞ്ചസാര നന്നായി അതിൽ മധുരം പിടിക്കുന്നവരെ കുറച്ച് അല്പം കൂടെ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്ത് 5-6 ദിവസം ഈ പ്രക്രിയ ആവർത്തിക്കുക തന്നെ വേണം. അതിനുശേഷം പഞ്ചസാര നന്നായി പിടിച്ചു കഴിഞ്ഞ് 5-6 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഈ കുമ്പളങ്ങ കഷ്ണങ്ങൾ പുറത്തെടുത്തതിന് ശേഷം ചെറു ചൂടുവെള്ളത്തിൽ നന്നായി കഴുകി ഉണക്കി പൊടിച്ച പഞ്ചസാര ഈ ഉൽപ്പന്നത്തിന്റെ മീതെ തൂകി കാൻഡി തയ്യാറാക്കാം.